നശിപ്പിക്കും, ഒരുപ്പെട്ടവളെ സകലം നശിപ്പിക്കും. വടക്കേ ചോമാതിരി കുത്തി കുത്തി ചോദിക്കുമ്പോ ആ സ്ത്രീകൾ എന്റെ പേര് പറയാതിരുന്നാൽ മതിയായിരുന്നു. എടി മാധവേ, ഒന്നിങ്ങോട്ട് വരാ. ഓ, ഇനി സ്മാർത്ത വിചാരത്തുള്ള ചിലവും വായിക്കണല്ലോ എന്റെ ശിവനെ. തിന്നു പിടിക്കാനായിട്ട് എത്തിക്കൊള്ളല്ലോ ദേശത്തെ ബ്രാഹ്മണ പ്രഭുക്കൾ മുഴുവനും. സദ്യക്ക് വട്ടം കുറഞ്ഞു പോയാൽ അതാവും അടുത്ത കുറ്റം. പറമ്പിന്നും പാർത്തുമാണെങ്കിൽ പത്ത് പൈസ വരായില്ല. അതെങ്ങനെയാ തമ്പുരാൻ കുറ്റിച്ചാർത്തിയ മലക്കിലേക്ക് പണിക്കാർക്ക് പോലും വരാൻ പേടിയാണല്ലോ. എന്റെ ഈശ്വര, ഇനിയിപ്പോ ഞാനെന്താ ചെയ്യേണ്ടത്? ഇരുന്നിട്ടാണെങ്കിൽ ഇരുത്തി മുറയ്ക്കുന്നില്ല. ഓ, ഇവിടെ ഉണ്ടായിരുന്നോ? എല്ലാം നശിച്ചു തുടങ്ങുന്നേ. എനിക്കിപ്പോ എല്ലാം ബോധ്യമായിരിക്കണോ? നിന്റെ പുടമുറിയും മംഗല്യം ആണ്ടുബലിമയ്ക്ക് ഒരുമിച്ച് നടക്കാണല്ലോ. അതിനുവേണ്ടി വട്ടം കൂട്ടാൻ എന്ത് ചെയ്യാൻ എനിക്കൊരു നിശ്ചയമില്ലാണ്ടായിരിക്കണോ?
ഒരിക്കൽ എന്നെ വശത്താക്കാൻ വേണ്ടി മൂസാപൂരി തന്ന പുസ്തകങ്ങളാണിത്. ഉത്തരാ സ്വയംവരവും സപ്തസ്വരവും. ഈ രണ്ട് പുസ്തകത്തിനാ അന്ന് ഞാൻ എന്നെ വിറ്റത്.
ഉത്തരാസ്വയംവരം മണ്ണാൻ കട്ട. ഇതൊക്കെ എന്തിനാ കെട്ടിപ്പോയി എടുത്തിരിക്കണേ?
ഏയ് വേറെയുണ്ട്. ആനക്കാരൻ കല്ലോടി ഗോവിന്ദൻ തന്ന പനിനീര്. ഈ പനിനീരിനും കൂടി ഉണ്ട് അവന്റെ ആനച്ചൂര്. മല്ലിശ്ശേരി തന്ന മുത്തുക്കമ്മല്, പെരുമ്പള്ളി തന്ന വെള്ളി നാണയം.
ഇതൊക്കെ കൂട്ടിയെടുത്ത് ഞാൻ ആ കുപ്പത്തൊട്ടിൽ കൂട്ടിയിടും. നീ ഞാൻ പറയുന്നൊന്ന് കേൾക്ക. മഹാരാജാവിന്റെ കൽപ്പനയാ. സ്മാർത്തനും മഹത്വായ്മയ്ക്കും കൂടുകളുടെ വിചാരകർക്കും ഒന്നൊരു മുട്ടും പലതും സൽക്കരിക്കണം എന്നുള്ളത്. അതിനുവേണ്ടി വട്ടം കൂട്ടാൻ എന്ത് ചെയ്യുന്ന നിശ്ചയമില്ലാണ്ടായിരിക്കണോ?
അതിപ്പോ ഞാൻ എന്താ വേണ്ടേ?
എല്ലാം വർദ്ധിച്ചിട്ട് എന്താ ചെയ്യേണ്ടതോ? ആ, എന്റെ പൊന്നു താത്രി, സ്മാർത്ത് വിചാരം നേരത്ത് ദയവ് ചെയ്ത് നീ എന്റെ പേര് മാത്രം വിളിച്ച് പറയരുത്. ഒന്നില്ലേലും നീ എപ്പോഴും പറയുന്ന രീതിയില് നിന്റെ ആദ്യത്തെ പുരുഷനാണോ ഞാൻ? രാമ, തന്റെ താത്രിക്കുട്ടിയുടെ ഓരോ നേരം പോക്കളേ.
ആ പൂന്താനവും ഭഗവാനും മരപ്രഭുക്കളെ പഴയ കഥയുടെ ബാക്കിയല്ലേ ഏട്ടാ? എനിക്കറിയാം. അത് മാത്രമല്ല, എനിക്കിപ്പോ എല്ലാം അറിയാം.
എന്താ രാമ നീ ഇങ്ങനെ മുള്ളും പുളിയും സംസാരിക്കുന്നത്?
മരപ്രഭു ആരാന്ന്? താത്രി എന്ന മഹാസമ്പത്തിനുടമയായ മരപ്രഭു.
അപ്പോ നീ എന്നെ കുരുതി കൊടുക്കാൻ തീരുമാനിച്ചല്ലേ?
ആദ്യത്തെ കുരുതി ഇവിടുത്തെ അല്ലേ തുടങ്ങേണ്ടത്? എന്റെ ജീവിതത്തിലെ ആദ്യത്തെ പുരുഷനെ കാട്ടിക്കൊടുക്കണ്ടേ ഞാൻ?
താത്രിയെ തൊട്ട് പോകരുത്. ബന്ധങ്ങളിൽ നിന്നൊക്കെ ഇനി ഓരോരുത്തരായി പ്രശ്നാക്കപ്പെട്ട് തുടങ്ങിയ പിന്നെ അവിടെ ഏട്ടനും അനിയനും വേലിയൊന്നുമില്ല.
രാമ, ഇവിടെ നമ്മളെ
തെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പൊ പിന്നെ ശിക്ഷ അനുഭവിച്ചേ പറ്റൂ.
അതിനുമുമ്പ് ഞാനിവിടെ മാറണം.
മേഴത്തൂര മരുന്ന് ഞാനിനി അങ്ങ് വേണ്ടെന്ന് വെച്ചു.
രാമ,
ഇനി മുതൽ എനിക്ക് ഭ്രാന്ത, മുഴുത്ത ഭ്രാന്ത്. ഇനി നീ ഇവൾക്ക് നേരെ കയ്യോങ്ങിയ തന്നെ ഞാൻ കൊല്ലും.
ഇതിനോട് ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയിട്ട് മതിയായില്ലേ? കാണാൻ എനിക്ക് നിന്നെ. എന്നിട്ട് ഏതെങ്കിലും ദൈവ സന്നിധി ചെന്ന് ചെയ്തു പോയ തെറ്റിനൊക്കെ പ്രായശ്ചിത്തം ചെയ്യ്. പോ. എല്ലാം എല്ലാം അടയാളങ്ങളാണല്ലേ? ആ, എത്രയോ അധമന്മാർ നിന്റെ താത്രിയോട് കാണിച്ച ക്രൂരതയുടെ അടയാളങ്ങൾ. ആ ആ ആ എല്ലാ പേരും വിളിച്ചു പറയണം. പെൺകിടാങ്ങളെന്ന പാട്ടുരാശി നേരെ കഴിഞ്ഞാൽ മാത്രം ജീവൻ വെക്കുന്ന ഉടലുകളാണെന്ന ഇവരൊക്കെ ധരിച്ചു വെച്ചിരിക്കണേ. എല്ലാ മുഖംമൂടികളും അഴിഞ്ഞു വീഴണം. ഇവരൊക്കെ ചന്ദനവും ഭസ്മവും വാരി പൂച്ചണത് ദുർഗന്ധം പുറത്തു വരാതിരിക്കാനാണെന്ന് പുറം ലോകം തിരിച്ചറിയണം. ഒരുപക്ഷെ ഒരുപക്ഷെ ഈ യുദ്ധത്തിൽ നമ്മൾ നശിക്കായിരിക്കും. ഇല്ല ഇല്ല ഇല്ല, നമ്മൾ നശിക്കല്ല, സ്വയം അഴുകി വളമായി തീരുക. അതിന്ന് അതിന്ന് അതിന്നൊരു നല്ല നാല് നാമ്പെങ്കിലും കിളിർത്ത താത്രിയുടെ ജന്മം സഫലം.
മോളെ
അച്ഛനിരിക്കൂ. നടന്നതിന്റെ ക്ഷീണുണ്ടെങ്കിൽ ഞാൻ മാധവിയോട് കുളിക്കാൻ എടുക്കാൻ പറയാം.
വേണ്ട, ഇരിക്കാനോ ലോക്യം പറയാനോ പറ്റിയൊരവസ്ഥയിലല്ല അച്ഛനെന്നറിയാലോ നിനക്ക്. പിന്നെന്തിനാ നോവിക്കാൻ വേണ്ടി മാത്രമായിട്ടൊരു ഉപചാരം?
അപ്പോ അച്ഛനും എല്ലാം അറിഞ്ഞൂല്ലേ?
ലോകര് മുഴുവനും പാടി നടക്കുന്നുണ്ടല്ലോ, പിന്നെ അച്ഛൻ മാത്രം എങ്ങനെ അറിയാണ്ടിരിക്കുക? എല്ലാം ആ കണ്ടൻജാത വാസുദേവന്റെ ചതിയാണല്ലേ?
അങ്ങനെയൊന്നും പറഞ്ഞൂടാ.
എനിക്കറിയാം, കണ്ടൻജാതക്കാർക്ക് കുറിയെടുത്തുകാരോടുള്ള പകയാ എന്റെ മോളെ കുടുക്കിയത്. സ്മാർത്തനായി വരാൻ പോണ വടക്കേട ചോമാതിരെ കണ്ട് ഞാൻ ഇക്കാര്യം ബോധിപ്പിക്കുകയുണ്ടായി. എന്റെ സങ്കടം കണ്ടപ്പോ വിചാരണ നേരത്ത് നീ ഒന്നും സംഭവിച്ചിട്ടില്ല, ആരുമായും അരുതാത്തൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ എളുപ്പശുദ്ധാക്കി തരാന്ന് സമ്മതിച്ചിട്ടുണ്ട്.
അതിനുവേണ്ടി അച്ഛൻ ചോമാതിരിയുടെ കാല് പിടിക്കാൻ പോവേണ്ടിയിരുന്നില്ല. എനിക്ക് ദൂഷ്യം സംഭവിച്ചിരിക്കണമെന്ന് ആദ്യമായിട്ട് അറിയിച്ചത് ഞാൻ തന്നെയാണ്. പിന്നെ ഒന്നും പറയാണ്ടിരിക്കാനല്ല, എല്ലാം വിളിച്ചു പറയാനാ നിരീക്ഷിച്ചിരിക്കണേ. എന്നെ നശിപ്പിച്ചവർക്കൊക്കെ ശിക്ഷ കിട്ടണ്ടേ അച്ഛാ? കുറഞ്ഞ പക്ഷം അവരാരൊക്കെ എന്തെങ്കിലും ലോകരറിയണ്ടേ?
അപ്പോ നീ എല്ലാം തീരുമാനിച്ചുറപ്പിച്ചിട്ട് തന്നെയാ.
ഉവ്വ്, ആ നീചരുടെ ഒരു പട്ടികയും ഞാൻ തയ്യാറാക്കി കഴിഞ്ഞു.
ഓ, ഈ അരിയൊടുങ്ങാറായ കാലത്ത് എന്തൊക്കെ കാണുകയും അനുഭവിക്കും വേണം എന്റെ തേവരെ.
അച്ഛൻ ഇരിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അച്ഛന് വേറെന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? അവിടെ ഇല്ലത്തെ വിശേഷങ്ങളോ ആറങ്ങോട്ടുകരയിലെ വിശേഷങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
ഉണ്ട്, പറയാനുണ്ട്. അത് വിശേഷങ്ങളല്ല, നിനക്ക് ദൂഷ്യം വരുത്തിയവരുടെ എല്ലാവരുടെയും പേര് നീ പറയൂന്ന് കേട്ടു. അതിൽ നിന്റെ പേര് നീ പറയരുത്. എനിക്ക് പറ്റിയിട്ടുണ്ടല്ലോ നിന്നോട് അങ്ങനെ ഒരു തെറ്റ്.
തെറ്റ്, അതൊരു തെറ്റായിരുന്നു എന്ന് ബോധ്യം വരാൻ അച്ഛൻ ഇത്രയിടം വരെ കാത്തിരിക്കേണ്ടി വന്നുല്ലോ.
എനിക്കറിയില്ല ഏത് ദുർഭൂതമായി എൻ്റെ ഉള്ളിലിരുന്ന് അങ്ങനെയൊക്കെ ചെയ്യിച്ചെന്ന് എനിക്കിപ്പോഴും അറിയില്ല. എന്നെ എന്റെ മോളെ രക്ഷിക്കണം. ഞാൻ നിന്റെ കാല് പിടിക്കാം
പൊട്ടുപോവരുത്. പോയതൊരു അബദ്ധമായിരുന്നു വേണമെങ്കിൽ എനിക്ക് കരുതായിരുന്നു. പക്ഷെ മകൾ നശിച്ചാലും സ്വന്തം മാനം രക്ഷിച്ചു കിട്ടാൻ വേണ്ടി നിങ്ങൾ എന്റെ മുന്നിൽ വന്ന് പറഞ്ഞപ്പോ എനിക്ക് ബോധ്യായി അത് നിങ്ങൾ കരുതിക്കൂട്ടി ചെയ്തൊരു തെറ്റ് തന്നെയായിരുന്നു.
മോളെ.
ഒരച്ഛൻ മകളോട് ചെയ്യാൻ പാടില്ലാത്ത ക്രൂരത.
താത്രി
കടന്നു പോയിക്കൊള്ളുക. നിങ്ങളുടെ പേര് പറയാൻ ഞാൻ തീരുമാനിച്ചു തന്നെയാ. ഇനി അത് ഒന്നാമതായി പറയണോ രണ്ടാമത് പറയണോ എന്ന് എനിക്കിനി തീരുമാനിക്കാനുള്ളൂ.
മോളെ
രക്ഷപ്പെടാൻ വേണ്ടി ഇത് കാല് പിടിച്ചിട്ട് മോങ്ങിയിട്ടും കാര്യമില്ല. താത്രി ഉറപ്പിച്ചല്ല കഴിഞ്ഞാൽ അതിന് പിന്നെ മാറ്റില്ല.
മോളെ
നിൽക്കൂ. കൽപ്പകശ്ശേരിയില് നിന്റെ ആങ്ങളെ നാരായണ നമ്പൂരി ഉണ്ടോ? ഇപ്പൊ നിരഞ്ജനദാസിനോട് ചേർന്ന് ആത്മീയ പ്രചരിപ്പിക്കുകയാണെന്ന് അറിഞ്ഞു. ചിലപ്പോ ഈ വിവരങ്ങളൊന്നും അറിഞ്ഞു കാണില്ല. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം പറഞ്ഞേക്കൂ, ഏട്ടത്തിയെ കാണാൻ ഇങ്ങോട്ട് വരരുത്. അച്ഛനെ പോലെ നിന്റെ പൊന്നാങ്ങളയ്ക്കും പറ്റിയിട്ടുണ്ട് ചെറിയൊരു തെറ്റ്. നിങ്ങളെക്കാളൊക്കെ മുൻപ് വന്നത് അമ്മാവനാ, ഇതുപോലെ കാല് പിടിച്ച് കെഞ്ചാൻ. പിന്നെ അമ്മയുടെ അപ്പൻ ഓക്കിലത്തെ ഇട്ടേരി നമ്പൂരി. പുറമേക്കറിയ മഹാന്മാരെ കാല് പിടിക്കാൻ എത്തുമ്പോ ഉള്ളിലൊരു ലഹരിയാ. പക്ഷെ സ്വന്തം രക്തബന്ധങ്ങൾ സ്വന്തം രക്തബന്ധങ്ങൾ ഇതൊക്കെ ഓർമ്മിപ്പിക്കാൻ എത്തുന്നത് വല്ലാത്തൊരു വേദനയാ. അതുകൊണ്ട് അതുകൊണ്ട് മേലിൽ ഇനി വരരുത്.
മോളെ.
മാധവി, നിനക്കിപ്പോ ബോധ്യായില്ലേ നിന്റെ ആത്തോൽ എത്രമാത്രം നശിച്ചവളാണെന്ന്?
നശിച്ചവളല്ല, നശിപ്പിക്കപ്പെട്ടവള എന്റെ ആത്തോല്. എന്റെ ആത്തോല് കരയരുത്, എനിക്ക് സഹിക്കില്ല.
ഇല്ല, അത് ചില നേരത്ത് കണ്ണുകൾ അനുസരണക്കേട് കാണിക്കുന്നതാ. ഇനി കരയില്ല. നിന്റെ ദാസിയായതിന്റെ പേരില് നീയും കുറെ സഹിച്ചു. ഇനിയൊരു ദാസി വിചാരം കൂടി നേരിടേണ്ടി വരും.
എനിക്ക് അതില് പേടിയില്ല.
പേടിക്കണ്ട, തുറന്നു പറഞ്ഞോളൂ. നിന്റെ ആത്തോല് പഴിച്ചിരിക്കണൂന്ന് പറയില്ലേ? വരണ്ടാന്ന് പറഞ്ഞാലും ഇനിയും പലരും വരും. വരട്ടെ. ഇന്ന് ഇന്നെനിക്ക് കുറെ പാടണം. പാട്ടുവച്ചകളൊക്കെ ഒടുങ്ങാൻ പോവല്ലേ, അതുകൊണ്ട് ഇനിയും കുറെ.
മണിവീണ നീയും തേങ്ങുന്നുവോ, എന്റെ മനസ്സിന്റെ ശ്രുതിയോർത്തു പാടുന്നുവോ? ഈ ജന്മം തിരിതാഴ്ന്നണയുമീ വേദിയിൽ കൈനീട്ടി നിന്നു കേഴുന്നുവോ, കൈനീട്ടി നിന്നു കേഴുന്നുവോ? മണിവീണ നീയും തേങ്ങുന്നുവോ, എന്റെ മനസ്സിന്റെ ശ്രുതിയോർത്തു പാടുന്നുവോ? ഈ ജന്മം തിരിതാഴ്ന്നണയുമീ വേദിയിൽ കൈനീട്ടി നിന്നു കേഴുന്നുവോ, കൈനീട്ടി നിന്നു കേഴുന്നുവോ?